അപ്പൊ Manappa Maliyekkal ആണ്, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി കൂട്ടുപാതയിൽ നിന്ന് ഷൊർണൂർക്കുള്ള റൂടാത്.
പട്ടാമ്പി പരിസരങ്ങളിൽ കുറഞ്ഞ പൈസക്ക് തോന സ്ഥലം വീടും കിട്ടാണ്ട് കാക്കു വെച്ച ആളുകളോട് ഇതാ ബാർപ്പിന്റെ വീട് തന്നെ വന്നിക്കണ്. പട്ടാമ്പി കൂട്ടുപാത റൂട്ടിൽ ഇരുമ്പശ്ശേരി അങ്ങാടിന്ന് അല്പം കിട്ട് മാറി കഴിഞ്ഞാൽ വറവട്ടൂര് പറഞ്ഞ സ്ഥലത്ത് ഇതാ നമുക്ക് 20 സെന്റ് സ്ഥലം വീടും വന്നു.
25 ലക്ഷം രൂപയ്ക്ക് ചെറുതായിട്ട് നമുക്ക് കുറക്കും ചെയ്യാം.
100% പറമ്പ്, ഒരിക്കലും പറ്റാത്ത കിണർ, നിങ്ങൾക്ക് അത്യാവശ്യം അരക്കാല തേങ്ങയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഷൊർണൂർ ചെറുതുരുത്തിക്കും അതുപോലെ തന്നെ പട്ടാമ്പിക്കും ഒക്കെ ഇവിടുന്ന് ബസ്സുണ്ട് കേട്ടോ. ചെറുതുരുത്തിക്ക് വരുന്നത് വെറും 12 കിലോമീറ്റർ, പട്ടാമ്പിക്ക് വരുന്നത് 10 കിലോമീറ്റർ, ആറുങ്ങോട്ടുകര 3 കിലോമീറ്റർ. അപ്പൊ ഈ വീടിന്റെ ഉള്ളിൽ എന്തൊക്കെയല്ലേ വെച്ചാൽ സിറ്റ് ഔട്ട്, ഡൈനിങ് ഹാൾ, അതുപോലെ തന്നെ 3 ബെഡ്റൂം, മുകളിൽ വലിയൊരു ഹാള്, ഒരു മച്ച്. വീടിന്റെ പുറത്ത് പശുവിനെ വളർത്താനുള്ള തോത്ത്, 2-3 തെങ്ങ്, അതുപോലെ തന്നെ അത്യാവശ്യം കവുങ്ങുകളും ഉണ്ട് കേട്ടോ. അപ്പൊ വീടിന്റെ 3 കിലോമീറ്ററിനുള്ളിൽ എന്തൊക്കെയല്ലേ വെച്ചാൽ പള്ളിക്ക് പള്ളി, മദ്രസിന് മദ്രസ്, അതുപോലെ തന്നെ ഹോസ്പിറ്റല്, 1 മുതൽ 12-ാം ക്ലാസ് വരെയല്ലേ സ്കൂള്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജ് ഒക്കെ ഇതിന്റെ അടുത്ത് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ വിളിക്കേണ്ട നമ്പർ ഇതാണ് 97 47 30 30 43 വിളിച്ചോളിയും. ഓണറുടെ നമ്പർ ഞാൻ തരാം. വിളിച്ചിട്ട് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരും. മാക്സിമം ആളുകൾ വാട്സപ്പിൽ വരാൻ നോക്കുകൊണ്ട് വണ്ടി ആകുമ്പോൾ ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യില്ല, അതുകൊണ്ടാണ്. പിന്നെ സ്ഥല സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്ത് വീട് എടുക്കുകയാണെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. കുറഞ്ഞ റേറ്റിന് സ്ഥലം വീട് വേണ്ടവരൊക്കെ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്തിട്ടളി, വന്നാൽ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യും.
അപ്പോൾ വീടിന്റെ ഫുൾ ഭാഗം വീഡിയോ ഒക്കെ കണ്ടോളിട്ടോ. എന്നിട്ട് പറ്റുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളി. ഓക്കെ എന്നാൽ. സിറ്റ് ഔട്ട്, അതിനുശേഷം നമ്മൾ ഡൈനിങ് ഹാൾക്ക് പോവാട്ടോ. ഇതാണ് ഡൈനിങ് ഹാള്.
3 ബെഡ്റൂമാണ് അതിന് ടോട്ടൽ ഉള്ളത്. ഇതിൻ്റെ മുകളിൽ വലിയൊരു ഹാളാണ്, അതുപോലെ തന്നെ മച്ചുണ്ട് ഇതിൻ്റെ മുകളിൽ തന്നെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറേ മുറികളുണ്ട്, ചെറിയ ചെറിയ മുറികളാണ്. അപ്പോൾ എന്താ പറയുക, ഒരു പഴയൊരു ഇല്ലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയ ഒരു ലുക്കാണ് ഈ വീട്ടിൽ കയറിയപ്പോൾ കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ പിന്നെ ഞാൻ കിച്ചണും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. പിന്നെ പുറം ഭാഗം അത്യാവശ്യം സ്ഥലം കാര്യങ്ങളൊക്കെ ഇഷ്ടംമാതിരിയുണ്ട്. പിന്നെ ഈ വീട്ടിലേക്ക് ഏത് വണ്ടിയും വരും കേട്ടോ. വണ്ടി വന്നാൽ എത്ര തിരിച്ചാനും ഇതിനൊക്കെ നല്ല ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പൈക്കളെ വളർത്തുന്ന ആളുകളുണ്ടെങ്കിൽ ഓർക്കും പറ്റും കേട്ടോ. പൈക്കളെ കെട്ടിടാൻ ആലിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതിൽ കവുങ്ങും തൈ ഉണ്ട്, നമുക്ക് അത്യാവശ്യം അരക്കാല തേങ്ങ ഉണ്ട്. അതുപോലെ തന്നെ വീടിനൊന്ന് പെയിൻ്റ് അടിച്ച് കണ്ട് ഒന്ന് ഉഷാറാക്കേണ്ടതുണ്ട്. പെയിൻ്റ് അടിച്ച ആൾ കുട്ടപ്പനാവും, അടിപൊളി വീടാവും.
അപ്പോൾ വിളിക്കുക, മാക്സിമം ആളുകൾ വാട്സപ്പിൽ വരിക.